ജെറമിയ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 37-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. സെദേക്കിയായുടെ അഭ്യർത്ഥന. യെഹോയാക്കീമിന്റെ മകനായ കോണിയായ്ക്ക് പകരം ജോസിയായുടെ മകനായ സെദേക്കിയ രാജ്യഭരണമേറ്റു. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറാണ് അവനെ യൂദാ രാജാവാക്കിയത്. എന്നാൽ അവനോ അവൻ്റെ ദാസരോ ദേശത്തെ ജനങ്ങളോ പ്രവാചകനായ ജെറമിയ വഴി കർത്താവ് അരുളി ചെയ്ത വചനം ശ്രവിച്ചില്ല. സെദക്കിയ രാജാവ് ഷെലേമിയായുടെ പുത്രൻ യെഹോയാക്കീമിനെയും മാസയുടെ പുത്രനും പുരോഹിതനുമായ സെഫനിയായെയും ജെറമിയ പ്രവാചകന്റെ അടുത്തയച്ച് നമ്മുടെ ദൈവമായ കർത്താവിനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുക എന്ന് പറയിച്ചു. അന്ന് ജെറമിയ ജനത്തിൻ്റെ ഇടയിൽ സഞ്ചരിച്ചിരുന്നു. അവർ തടവിലാക്കപ്പെട്ടിരുന്നില്ല. ഫറവോയുടെ സൈന്യങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് ജെറൂസലേമിനെ ആക്രമിച്ചിരുന്ന കൽദായർ അത് കേട്ട് പിൻവാങ്ങി. അപ്പോൾ ജെറമിയ പ്രവാചകന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ഹിതം ആരായാൻ നിങ്ങളെ എൻ്റെ അടുക്കലേക്ക് അയച്ച യൂദാ രാജാവിനോട് പറയുവിൻ, നിങ്ങളെ രക്ഷിക്കാൻ വന്ന ഫറവോയുടെ സൈന്യം തങ്ങളുടെ ദേശമായ ഈജിപ്തിലേക്ക് മടങ്ങും. കൽദായർ തിരിച്ചു വരും. അവർ ഈ നഗരത്തിനെതിരെ യുദ്ധം ചെയ്യുകയും അത് പിടിച്ചടക്കി അഗ്നിക്കിരയാക്കുകയും ചെയ്യും. കർത്താവ് അരുളി ചെയ്യുന്നു, കൽദായർ നമ്മെ വിട്ട് പൊയ്ക്കൊള്ളും എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കേണ്ട. അവർ ഇവിടം വിട്ട് പോവുകയില്ല. നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന കൽദായരുടെ സകല സൈന്യത്തെയും നിങ്ങൾ പരാജയപ്പെടുത്തുകയും മുറിവേറ്റവർ മാത്രമേ അവശേഷിച്ചുള്ളൂ എന്ന് വരികയും ചെയ്താലും ആ മുറിവേറ്റ ഓരോരുത്തരും കൂടാരങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് ഈ നഗരം ചുട്ടു ചാമ്പലാക്കും. ജെറമിയ കാരാഗ്രഹത്തിൽ. ഫറവോയുടെ സൈന്യത്തെ ഭയന്ന് കൽദായ സൈന്യം ജെറൂസലേമിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ ജെറമിയ കുടുംബാംഗങ്ങളുമായി അവകാശം പങ്കുവയ്ക്കാൻ ജെറൂസലേമിൽ നിന്ന് ബെഞ്ചമിൻ ദേശത്തേക്ക് പുറപ്പെട്ടു. ബെഞ്ചമിൻ കവാടത്തിലെത്തിയപ്പോൾ ഈരിയ എന്നു പേരായ കാവൽ സേന നായകൻ ജെറമിയായെ തടഞ്ഞു നിർത്തി.
ഹനനിയായുടെ മകനായ ശെലേമിയായുടെ മകനാണ് ഈരിയ. നീ കൽദായക്കാരോട് ചേരാൻ പോവുകയാണെന്ന് അവൻ ജെറമിയായോട് പറഞ്ഞു. അത് നുണയാണ്, ഞാൻ കൽദായരുടെ അടുക്കലേക്ക് പോവുകയല്ല എന്ന് ജെറമിയ പറഞ്ഞെങ്കിലും അത് സമ്മതിക്കാതെ ഈരിയ അവനെ പിടിച്ച് അധികാരികളുടെ മുൻപാകെ കൊണ്ടുവന്നു. കുപിതരായ അധികാരികൾ ജെറമിയായെ പ്രഹരിച്ച് തടവിലിട്ടു. കാര്യവിചാരകനായ ജോനാഥന്റെ വീടാണ് കാരാഗ്രഹമായി ഉപയോഗിച്ചിരുന്നത്. കാരാഗ്രഹത്തിലെ ഇരുട്ടറയിൽ ജെറമിയ വളരെ നാൾ കഴിച്ചുകൂട്ടി. സെദക്കിയ രാജാവ് ജെറമിയായെ ആളയച്ചു വരുത്തി കർത്താവിൽ നിന്ന് എന്തെങ്കിലും അരുളപ്പാടുണ്ടോ എന്ന് രഹസ്യമായി ചോദിച്ചു. ജെറമിയ പറഞ്ഞു, ഉണ്ട്, നീ ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. അനന്തരം ജെറമിയ സെദക്കിയ രാജാവിനോട് ചോദിച്ചു, നിനക്കോ നിന്റെ ദാസന്മാർക്കോ ഈ ജനത്തിനോ എതിരായി ഞാൻ എന്തു തെറ്റ് ചെയ്തിട്ടാണ് നീ എന്നെ തടവിലിട്ടത്? ബാബിലോൺ രാജാവും നിനക്ക് ഈ ദേശത്തിനുമെതിരെ വരികയില്ല എന്ന് നിങ്ങളോട് പ്രവചിച്ച നിങ്ങളുടെ പ്രവാചകന്മാർ എവിടെ? ആകയാൽ യജമാനനായ രാജാവ് എൻ്റെ അപേക്ഷ കേട്ടാലും എൻ്റെ വിനീതമായ യാചന അങ്ങ് സ്വീകരിക്കണമേ. ഞാൻ മരിച്ചു പോകാതിരിക്കാൻ കാര്യവിചാരകനായ ജോനാഥന്റെ ഭവനത്തിലേക്ക് എന്നെ തിരിച്ച് അയക്കരുതേ. ജെറമിയായെ കാവൽ പുരത്തളത്തിൽ സൂക്ഷിക്കാനും നഗരത്തിലെ അപ്പം തീരുന്നതുവരെ അപ്പക്കാരുടെ തെരുവിൽ നിന്ന് ദിവസവും ഒരു കഷ്ണം അപ്പം കൊടുക്കാനും സെദക്കിയ രാജാവ് കൽപ്പിച്ചു. അങ്ങനെ ജെറമിയ കാവൽപ്പുരയുടെ തളത്തിൽ വസിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് തെരഞ്ഞെടുത്ത ജെറമിയ പ്രവാചകൻ അങ്ങയുടെ വചനങ്ങൾ അരുളി ചെയ്തതിൻ്റെ പേരിൽ മാത്രം ജെറമിയായെ കൽത്തുറുങ്കിൽ അടച്ചല്ലോ. ജയിലിൽ കിടന്നുകൊണ്ടും ദൈവത്തിൻ്റെ കാര്യങ്ങൾ ആരായുന്ന ജെറമിയ പ്രവാചകനെ പോലെ വേദനയിലും ദുഃഖത്തിലും തടവറയിലും ദൈവത്തെ അന്വേഷിക്കുന്ന മക്കളായി ഞങ്ങളെ മാറ്റണമേ. തടവറയിൽ കടന്നുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ ദൈവത്തെ സ്തുതിച്ചപ്പോൾ ജയിലറകൾ തുറക്കപ്പെട്ടല്ലോ.
സ്തുതിയുടെയും സ്നേഹത്തിൻ്റെയും പ്രകരണങ്ങൾ ഉരുവിടാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം ദൈവം സമൃദ്ധമായി ഞങ്ങളെ ചൊരിയട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ വചനം വളർത്തുന്നവരാക്കണം, അങ്ങനെ വചനം വളർത്തുന്നവരാകണം. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും കൂടെ സമൃദ്ധമായി പെയ്തിറങ്ങുന്നു.